രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പിലെ തനിയാവർത്തനമെന്ന് തോന്നിപ്പിച്ച മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ പ്രതികാരം ചെയ്തു. അന്നത്തെ ഹീറോ ആയിരുന്ന മാക്സ്വെൽ ഇന്നും ഹീറോ ആവാൻ ശ്രമിച്ചെങ്കിലും ഗുൽബദീൻ നൈബിന്റെ ബൗളിംഗ് അതിന് അനുവദിച്ചില്ല. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ ഉയർത്തിയ നൂറ്റി നാൽപ്പത്തിയെട്ട് എന്ന സ്കോർ നിസാരമെന്ന് തോന്നിച്ചെങ്കിലും തുടക്കത്തിൽ ഓസ്ട്രേലിയ പതറുന്ന കാഴ്ചയാണ് കണ്ടത്. ടോപ്പ് ഓർഡർ ബാറ്റർമാരായ ട്രാവിസ് ഹെഡിനെയും മിച്ചൽ മാർഷിനെയും കഴിഞ്ഞ ലോകകപ്പിലേതുപോലെ നവീനുൽ ഹക്ക് പറഞ്ഞയച്ചു. അന്നും ട്രാവിസ് ഹെഡിനെ നവീൻ സംപൂജ്യനാക്കിയാണ് മടക്കിയത്. അഞ്ച് ഓവറിൽ മുപ്പത്തി രണ്ടിന് മൂന്ന് എന്ന നിലയിൽ ഓസ്ട്രേലിയ തകർന്നപ്പോൾ രക്ഷകനായി മാക്സ്വെൽ പോരാട്ടം തുടങ്ങി. കഴിഞ്ഞ വർഷത്തെ ഡബിൾ സെഞ്ചുറിയുടെ ആത്മവിശ്വാസത്തിൽ ബാറ്റ് വീശിയ മാക്സ്വെൽ കളി ജയിപ്പിച്ചിട്ടേ മടങ്ങൂ എന്ന് തോന്നിപ്പിച്ചു. പക്ഷേ നാൽപ്പത്തിയൊന്ന് ബോളിൽ അൻപത്തിയൊമ്പത് റൺസ് എടുത്ത മാക്സ്വെല്ലിനെ ഗുൽബദീൻ മടക്കി അയച്ചപ്പോൾ ഓസ്ട്രേലിയ തോൽവി മുന്നിൽ കണ്ടു. തൊട്ടടുത്ത ഓവറിൽ റാഷിദ് ഖാൻ മാത്യു വേഡിനെയും പറഞ്ഞയച്ചതോടെ ഓസ്ട്രേലിയ സമ്മർദ്ദത്തിലായി. പിന്നീട് വന്നവർക്കൊന്നും അഫ്ഗാൻ ബൗളിങ്ങിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പത്താം നമ്പർ താരത്തിന് വരെ കളി ജയിപ്പിക്കാൻ കഴിവുള്ള ഓസ്ട്രേലിയയ്ക്ക് പക്ഷേ അഫ്ഗാന്റെ മുന്നിൽ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അവസാന ഓവറിൽ ഇരുപത്തിനാല് റൺസ് വേണമെന്ന അവസ്ഥയിലേക്ക് കളിയെത്തിക്കാൻ അഫ്ഗാന് കഴിഞ്ഞു. അങ്ങനെ നൂറ്റി ഇരുപത്തിയേഴ് റൺസിൽ ഓസ്ട്രേലിയ പത്ത് മടക്കി. അഫ്ഗാൻ വേണ്ടി ഗുൽബദീൻ നൈബ് നാലും നവീൻ മൂന്നും വിക്കറ്റുകൾ നേടി. അഫ്ഗാൻ മത്സരം ജയിച്ചതോടെ ഗ്രൂപ്പ് എയിൽ പോരാട്ടം കടുത്തു. നാളത്തെ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം നിർണായകവുമായി.